ഇപ്രാവശ്യത്തെ യാത്ര തോൽപ്പെട്ടി കാടിനകത്തേക്കാണ്. എർത്തിങ്സ് നേച്ചർ ഫൗണ്ടേഷൻ്റെ കൂടെയുള്ള ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ യാത്രയിലാണ് ഞാൻ. ഇതിന് മുന്നേയും നമ്മൾ തോൽപ്പെട്ടി കാടിനകത്ത് ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ റീസ്റ്റോറേഷൻ ചെയ്തത് സെന്നയായിരുന്നു. വയനാട് കാടുകളിലൊക്കെ വന്നിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടി സാധിക്കും, നമ്മുടെ റോഡിൻ്റെ സൈഡിലൊക്കെ നല്ല മഞ്ഞ കളറിൽ പൂത്തു നിൽക്കുന്ന വലിയൊരു മരം സെന്ന അല്ലെങ്കിൽ മഞ്ഞക്കൊന്ന എന്നറിയപ്പെടുന്നത്. അത് അധിനിവേശ സസ്യമാണ്. അതിന് താഴെ ഒരു തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളോ കുറ്റിപ്പുല്ലുകളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഇങ്ങനെ സെന്നയും കൊങ്ങിണിയും കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ കാട്ടിൽ വ്യാപിച്ച് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ കാടാകെ പച്ച മരുഭൂമിയായിരിക്കുകയാണ്. ഗ്രീൻ ഡെസേർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാട്ടിൽ ഈ അധിനിവേശ സസ്യങ്ങൾ വ്യാപിച്ചത് കൊണ്ട് തന്നെ അതിന് താഴെ ഒരു തരത്തിലുള്ള കുറ്റിപ്പുല്ലുകളോ ജൈവ വൈവിധ്യങ്ങളോ ഒന്നും തന്നെ മുളയ്ക്കുന്നില്ല. നമ്മുടെ കാട്ടിലുള്ള സസ്യബുക്കുകളായിട്ടുള്ള മാന്, മ്ലാവ്, കാട്ടി തുടങ്ങിയ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുറ്റിപ്പുല്ലുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർ കാട് വിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അത് ചിലപ്പോൾ ജനവാസ മേഖലകളിലോ കൃഷിസ്ഥലങ്ങളിലോ ഒക്കെ ആകാം. ഇത്തരത്തിലുള്ള സസ്യബുക്കുകളെ ഇരയാക്കിയ കടുവയും പുലിയൊക്കെ കാട് വിട്ടിട്ട് പുറത്തിറങ്ങാനും തുടങ്ങി. ഇങ്ങനെ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കാൻ വേണ്ടി തുടങ്ങി. സമീപകാലത്തുള്ള മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ഇതൊരു കാരണമായി മാറി. ഇങ്ങനെ നമ്മൾ ഫോറസ്റ്റ് റീസ്റ്റോറേഷൻ ചെയ്യുന്നതിലൂടെ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തീറ്റ കാട്ടിൽ തന്നെ നിലനിർത്തി കഴിഞ്ഞാൽ ഒരു പരിധിവരെ മൃഗങ്ങളൊക്കെ കാട്ടിൽ തന്നെ നിലനിൽക്കുകയും മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. കാടിനകത്ത് ഇതുപോലത്തെ റീസ്റ്റോറേഷൻ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള സേഫ്റ്റി മാനദണ്ഡങ്ങളും പാലിക്കണം. പ്രത്യേകിച്ച് അട്ടയൊക്കെ കാട്ടിലുണ്ടാകും. നമുക്ക് കാണാൻ പറ്റാത്ത ചെറിയ സൂക്ഷ്മ ജീവികളുണ്ടായിരിക്കും. ഒരു തേനീച്ച മതി നമുക്ക് നല്ലൊരു അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ചിലന്തികളാകാം. ഇവയൊന്നും നമുക്ക് കണ്ണിനോണ്ട് കാണാൻ വേണ്ടി സാധിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള സേഫ്റ്റി മാനദണ്ഡങ്ങളും പാലിച്ചിട്ടേ നമുക്ക് ഈ ഒരു റീസ്റ്റോറേഷൻ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമുക്ക് കണ്ണിനോണ്ട് കാണാൻ പറ്റാത്ത പലതരത്തിലുള്ള ഉരഗവർഗ്ഗങ്ങളും കാട്ടിലുണ്ട്. ദാ ഈ കാണുന്നത് പിറ്റ് വൈപ്പറാണ്. നമ്മൾ ഈ റീസ്റ്റോറേഷൻ വർക്കിൻ്റെ ഇടയിൽ കാണാൻ സാധിച്ചതാണ് ഈ ഒരു മുഴമൂക്കൻ കുഴിമണ്ഡലി അല്ലെങ്കിൽ ഹമ്പ് നോസ് പിറ്റ് വൈപ്പർ എന്നറിയപ്പെടുന്ന ഈ ഒരു ജീവിയെ. നല്ല വിഷമുള്ള ഐറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ റീസ്റ്റോറേഷൻ വർക്കിന് വരുമ്പോൾ ഗ്ലൗസ്, ബൂട്ട് എല്ലാം തന്നെ ഉണ്ടായിരിക്കണം നമ്മുടെ കയ്യിൽ. തോൽപ്പെട്ടി കാടിനുള്ളിൽ സഫാരി പാത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് നമ്മൾ റീസ്റ്റോറേഷൻ ചെയ്യുന്നത്. വൈകുന്നേരം മൂന്ന് മണി ആയി കഴിഞ്ഞാൽ സഫാരി തുടങ്ങുകയായി. അതുകൊണ്ട് തന്നെ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ റീസ്റ്റോറേഷൻ വർക്ക് നമ്മൾ അവസാനിപ്പിച്ചു. തിരിച്ചു പോകുന്ന വഴിയിൽ കണ്ടതാണ് ഈ ഒരു കൊമ്പനെ. നല്ല മഴയത്ത് നമ്മുടെ തൊട്ടടുത്ത് ഇരുന്ന് പുല്ല് നിന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകളും ഇതുപോലെ റീസ്റ്റോറേഷൻ വർക്കിന് വരുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം റീസ്റ്റോറേഷൻ വർക്കിന് ചേരാവുന്നതാണ്. എർത്തിങ്സ് നേച്ചർ ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ റീസ്റ്റോറേഷൻ വർക്ക് എല്ലാം ചെയ്യുന്നത്. ഈ ഒരു യാത്രയുടെ മുഴുവൻ വീഡിയോയും നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.